Saudi അറേബ്യയിൽ സിനിമാ വ്യവസായത്തിന് മികച്ച വളർച്ച. ഇക്കഴിഞ്ഞ 6 മാസത്തിനിടെ സിനിമാ വ്യവസായത്തിലൂടെ മാത്രം 1000 കോടി റിയാലിന്റെ വരുമാനം സൗദി നേടി. വിനോദ വ്യാപാര മേഖലകളിൽ ഇത് പുത്തൻ ഉണർവായി മാറി. മിഡിൽ ഈസ്റ്റ് ബ്യൂറോയുടെ റിപ്പോർട്ടിലേക്ക്.
സൗദി അറേബ്യയ്ക്കൊപ്പം സൗദിയുടെ സിനിമ വ്യവസായവും കുതിക്കുകയാണ്. സിനിമാ വ്യവസായത്തിന് അത്രമാത്രം സ്വാധീനമാണ് സൗദിയിലെ സ്വദേശികളിലും വിദേശികളിലും ഉണ്ടാക്കുന്നത്. 2025 വർഷം ആദ്യ 6 മാസത്തെ കണക്കിത് വെളിപ്പെടുത്തുന്നു. കഴിഞ്ഞ 6 മാസത്തിലൂടെ സിനിമാ വ്യവസായത്തിലൂടെ 1000 കോടി റിയാലിന്റെ വരുമാനമാണ് സൗദി നേടിയത്. സിനിമ ടിക്കറ്റ് വിൽപ്പനയിലൂടെ മാത്രം നേടിയ വരുമാനമാണിത്. സിനിമാ വ്യവസായത്തിന്റെ വളർച്ചയും ഇത് പൊതുജനം ഏറ്റെടുത്തതിന്റെ തെളിവ് കൂടിയാണ് ഈ വലിയ മാറ്റം. ഇത് രാജ്യത്തിന്റെ ദേശീയ നേട്ടമാണെന്ന് സൗദി ഫിലിം കമ്മീഷൻ വ്യക്തമാക്കി. അതേസമയം സിനിമാ ടിക്കറ്റ് വിൽപ്പനയുടെ 19% നേടിയത് 8 സിനിമകളാണ്. ഷബാബ് അൽ ബോംബ് 2, ഹോബൽ അൽ സർഫ, ഇസ്ഹാഫ്, ഫക്കർ അൽ സുവൈദി, ലൈൽ നഹർ, സൈഫി, തഷീഷ് എന്നീ സിനിമകളാണ് ഏറ്റവും കൂടുതൽ വരുമാനം സ്വന്തമാക്കിയത്. ഇതിൽ ജൂലൈ 13 മുതൽ 19 വരെയുള്ള കാലയളവിൽ 2.6 കോടി റിയാലിന്റെ ടിക്കറ്റ് വിൽപ്പന നടന്നു. വേനൽ അവധി കൂടിയായതോടെ ഇനി വരും നാളുകളിൽ വളർച്ച കൂടുമെന്നും പ്രതീക്ഷിക്കുന്നു. Jaihind news bureau, Middle East.
First time in television history, one man's 17-year TV show, 850 plus episodes, one anchor every week, 17 years, Middle East This Week, only on Jaihind TV. An Elvis Chummar TV show. Middle East This Week, Middle East Beyond the Headlines.